എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പ്രസിദ്ധമായ വരിക്കാശ്ശേരി മന ആണ്. ഒറ്റപ്പാലത്തിന് സമീപം മനിശ്ശേരി എന്ന സ്ഥലത്താണ് മലയാള സിനിമയുടെ തറവാട് എന്ന് വിശേഷിപ്പിക്കാവുന്ന വരിക്കാശ്ശേരി മന ഉള്ളത്. പാലക്കാട് നിന്നും ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. മിക്കവാറും ദിവസങ്ങളിലും ഇവിടെ സിനിമാ ചിത്രീകരണം ഉണ്ടായിരിക്കും. സിനിമാ ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ മാത്രമാണ് പൊതുജനങ്ങൾക്ക് ഇവിടെ പ്രവേശനം അനുവദിക്കുന്നത്. രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ മുപ്പത് രൂപ ഫീസ് ഈടാക്കിയാണ് പ്രവേശനം നൽകുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കലക്കക്കണ്ടത്തൂർ എന്ന കുടുംബത്തിന് സാമൂതിരി രാജാവ് സമ്മാനമായി നൽകിയ ഏകദേശം ആറ് ഏക്കർ സ്ഥലത്താണ് ഈ മന നിലകൊള്ളുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിലധികം പഴക്കമാണ് ഈ മൂന്ന് നിലകളുള്ള നാലുകെട്ടിനുള്ളത്. കേരളീയ വാസ്തുവിദ്യാപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന രാജകീയ പ്രൗഢിയാർന്ന ഈ നാലുകെട്ടിന് രണ്ട് പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, കുളം, പടിപ്പുര മാളിക എന്നിവയെല്ലാം ഉണ്ട്. ഇവയെല്ലാം ഇപ്പോഴും നല്ലവണ്ണം സംരക്ഷിച്ചിരിക്കുകയുമാണ്. പുറംമോടിയേക്കാൾ ഗംഭീരമാണ് ഇതിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകൾ. കൊത്തുപണികളോട് കൂടിയ തൂണുകൾ ഏറെയുള്ള പൂമുഖമാണ് ഇവിടെയുള്ളത്. പൂമുഖത്തും നാലുകെട്ടിനുള്ളിലും ചുവർ ചിത്രങ്ങളും മറ്റ് ശില്പവേലകളും അതിമനോഹരമായി ചെയ്തിട്ടുമുണ്ട്. മൂന്ന് നിലകളുള്ള നാലുകെട്ടിൽ വിശാലമായ മുറികളും നടുമുറ്റവും അകത്തളങ്ങളും എല്ലാമുണ്ട്. സാധാരണ സന്ദർശകർക്ക് മനയ്ക്കുള്ളിൽ പരിമിതമായ പ്രവേശനം മാത്രമേ അനുവദിക്കുന്നുള്ളൂ. മിക്കവാറും മുറികളും അടച്ചിട്ട നിലയിലാണ് ഉള്ളത്. കൂടാതെ മുകളിലത്തെ നിലകളിലേക്ക് പ്രവേശനം അനുവദിക്കുന്നുമില്ല. നാലുകെട്ടിന് നടുക്കുള്ള നടുമുറ്റത്ത് അനേകം പേർക്കിരിക്കാവുന്ന രീതിയിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. എത്ര കൊടിയ ചൂടിലും നല്ല കുളിർമ നൽകുന്ന അന്തരീക്ഷമാണ് ഇതിനുള്ളിൽ ഉള്ളത്. ചെങ്കല്ലുപയോഗിച്ചാണ് മനയുടെ ഭിത്തികളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ഈ നാലുകെട്ടിൽ എഴുപത്തിനാല് മുറികളാണ് ഉള്ളത്. വരിക്കാശ്ശേരി കുടുംബത്തിലെ കൃഷ്ണൻ തമ്പുരാനാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ഇതിൻ്റെ നിർമ്മാണത്തിൽ പാശ്ചാത്യ വാസ്തുവിദ്യയുടെ സ്വാധീനവും നമുക്ക് കാണാം. അടുക്കളയും അതിനോടനുബന്ധിച്ച മുറികളുമാണ് ഇവിടെ ഈ കാണുന്നത്.
അടുക്കളയിൽ അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു വലിയ ആട്ടുകല്ല് കാണുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അടുക്കളയോട് ചേർന്നുള്ള കിണറിൽ നിന്നും വെള്ളം കോരുന്നതിനുള്ള സംവിധാനങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് കാണാം. നീണ്ടു നീണ്ടു പോകുന്ന അകത്തളങ്ങളും വരാന്തകളുമൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ തൂണുകൾ, ബീമുകൾ, വാതിലുകൾ, ജനാലകൾ എന്നിവയെല്ലാം സങ്കീർണമായ കൊത്തുപണികളുള്ള മരം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു നൃത്തമണ്ഡപം എന്ന് തോന്നിക്കാവുന്ന ഇവിടെ മനോഹരമായ ചുവർച്ചിത്രങ്ങളും നമുക്ക് കാണാം. നിരവധി സന്ദർശകർ ഇവിടെയെല്ലാം നിന്ന് ഫോട്ടോ എടുക്കുന്നതും റീലുകൾ ഉണ്ടാക്കുന്നതും നമുക്ക് കാണാം. എൺപതിലധികം മലയാള സിനിമകളും അന്യഭാഷാ ചിത്രങ്ങളുമടക്കം നൂറ്റമ്പതിൽ കൂടുതൽ സിനിമകൾക്ക് ഈ വരിക്കാശ്ശേരി മന ലൊക്കേഷനായിട്ടുണ്ട്. തീർത്ഥം എന്ന മലയാള ചിത്രമാണ് ആദ്യം ഇവിടെ ചിത്രീകരിച്ചത്. എന്നാൽ ദേവാസുരം എന്ന സിനിമയിലെ മംഗലശ്ശേരി നീലകണ്ഠൻ്റെ മംഗലശ്ശേരി തറവാടായാണ് വരിക്കാശ്ശേരി മന സിനിമാ ലോകത്ത് പ്രസിദ്ധമായത്. പിന്നീട് ആറാം തമ്പുരാൻ, നരസിംഹം, രാവണപ്രഭു, ചന്ദ്രോത്സവം, രാപ്പകൽ, വല്യേട്ടൻ, മാടമ്പി, സിംഹാസനം തുടങ്ങി നൂറ്റമ്പതിലധികം ചിത്രങ്ങൾക്ക് ഇവിടെ ലൊക്കേഷനായിട്ടുണ്ട്. സന്ദർശകരെല്ലാം ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. ഞങ്ങളും ഇതിൻ്റെ പൂമുഖത്തും ഉള്ളിലുള്ള ചിത്രപ്പണികളുടെ ചുമരുകളുടെ അടുത്തും എല്ലാം നിന്ന് ഫോട്ടോകൾ എടുത്തു. ഏതോ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ച വലിയൊരു ചാരുകസേര ഇതിൻ്റെ പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. എല്ലാ സഞ്ചാരികളും ആ ചാരുകസേരയിൽ ഇരുന്നൊന്ന് വളരെ പ്രൗഢിയോടുകൂടി ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. ആ ചാരുകസേരയിൽ ഞങ്ങളും ഇരുന്ന് വിവിധ പോസുകളിൽ ഫോട്ടോകൾ എടുത്തു. ഒറ്റപ്പാലത്തുള്ള വി ഹരിദാസ് എന്ന വ്യക്തിയാണ് മനയുടെ ഇപ്പോഴത്തെ ഉടമസ്ഥൻ. ഇപ്പോൾ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിന് കീഴിലാണ് മനയുടെ സംരക്ഷണവും നടത്തിപ്പും ഉള്ളത്. പ്രധാന നാലുകെട്ട് കൂടാതെ മനയുടെ മുൻഭാഗത്തും ഇടതുവശത്തുമായി രണ്ട് മാളികകൾ കൂടി ഉണ്ട്. ഇവിടെ ഒരു മാളികയുടെ വരാന്തയിൽ കൈത്തറി വസ്ത്രങ്ങളുടെ പ്രദർശന വിൽപ്പന നടക്കുകയാണ്. ഈ മാളികയിലേക്ക് സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നുമുണ്ട്. മരം കൊണ്ടുണ്ടാക്കിയ ഗോവണിയിലൂടെ ഞാൻ വളരെ പെട്ടെന്ന് മാളികയുടെ മുകളിലേക്ക് കയറുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ കാണുകയാണ് എൻ്റെ ലക്ഷ്യം.
വളരെ നീളമുള്ള വരാന്തയാണ് കാണുന്നത്. നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള മനോഹരമായ പണികളും തറയിലെ ഡിസൈനുകളും മറ്റും ഇവിടെയും കാണാം. ഇവിടെ നിന്ന് നാലുകെട്ടിലേക്ക് നോക്കുമ്പോൾ പുറം കാഴ്ചകൾ വളരെ മനോഹരമായി കാണുവാൻ പറ്റും. ഇവിടെ നിന്ന് താഴേക്കിറങ്ങുന്നത് ഒരു സ്പൈറൽ ഗോവണിയിലൂടെയാണ്. നാലുകെട്ടിൻ്റെ മറ്റൊരു ഭാഗത്തായി വലിയ ഒരു ഓഡിറ്റോറിയം പോലുള്ള ഭാഗമുണ്ട്. ഇത് കളപ്പുരയോ ആനക്കൊട്ടിലോ മറ്റോ ആയിരുന്നിരിക്കണം. ഇതിൻ്റെ ഒരു വശത്തുകൂടി താഴേക്കിറങ്ങുമ്പോൾ കുളിപ്പുരയും സമീപത്തായി വലിയ ഒരു കുളവും കാണാം. കുളത്തിൽ നിറയെ വെള്ളവുമുണ്ട്. എന്നാൽ സാധാരണ സന്ദർശകർക്ക് ഇവിടേക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല. കുളത്തിന് സമീപത്തായി തറവാട് വക ക്ഷേത്രം കാണാം. ഇവിടെ ശിവൻ, കൃഷ്ണൻ, അയ്യപ്പൻ എന്നീ പ്രതിഷ്ഠകളുള്ള മൂന്ന് ക്ഷേത്രങ്ങൾ ഉൾപ്പെട്ട സമുച്ചയമാണ് ഉള്ളത്. കൂടാതെ ഒരു ഊട്ടുപുരയും ഇവിടെയുണ്ട്. കാഴ്ചകളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും ഞാൻ നാലുകെട്ടിൻ്റെ കാഴ്ചകൾ വീണ്ടും പകർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. വീണ്ടും കാണാം. Good bye.